വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടില്ല. PS പ്രശാന്തിന് പകരം SP ദീപകിന്റെ പേരിനാണ് മുൻഗണന. കാലാവധി കഴിയുന്ന A Ajith കുമാറിന് പകരം സംസ്ഥാന കൗൺസിൽ അംഗം വിളപ്പിൽ രാധാകൃഷ്ണനെ കൊണ്ടുവരാൻ CPIയും തീരുമാനിച്ചു.
കഴിഞ്ഞ ശബരിമല മണ്ഡലകാല മഹോത്സവങ്ങളുടെ മികച്ച നടത്തിപ്പ്, ലോക ശ്രദ്ധ ആകർഷിക്കാനായി അയ്യപ്പ സംഗമം. നിലവിലെ തിരുവിതാംകൂർ ഭരണസമിതി മാറില്ലെന്ന ഉറച്ച ധാരണകൾക്കിടെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം പൊട്ടിവീണത്. 2019 ഭരണസമിതി മാത്രമല്ല, ഏറ്റവും ഒടുവിൽ നിലവിലെ ഭരണസമിതിയും ഹൈക്കോടതിയുടെ സംശയ നിഴലിലായി. ഇതോടെയാണ് നിലവിലെ ഭരണസമിതിയുടെ കാലാവധി നീട്ടേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. PS പ്രശാന്തിന് പകരം CPIM ജില്ലാ കമ്മിറ്റി അംഗം SP ദീപകിനെ നിയമിക്കാനാണ് ആലോചന. മുൻ MP A സമ്പത്ത്, മുൻ MLA TK Devakumar എന്നിവരുടെ പേരും പരിഗണിക്കുന്നുണ്ട്. നാളെ ചേരുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അന്തിമ തീരുമാനമുണ്ടാകും. CPI പ്രതിനിധിയായി തീരുമാനിച്ച വിളപ്പിൽ രാധാകൃഷ്ണൻ നായർ വിഭാഗത്തിൽ നിന്നായതിനാൽ ഈഴവ വിഭാഗത്തിൽ നിന്നായിരിക്കും CPIM പ്രതിനിധി. നവംബർ 12-നാണ് പ്രശാന്തിന്റെയും A അജികുമാറിന്റെയും കാലാവധി അവസാനിക്കുന്നത്. ശബരിമല വിഷയത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ് പ്രതിപക്ഷ പാർട്ടികൾ.
വിശ്വാസ സമൂഹത്തെ, ലക്ഷക്കണക്കിന് ശബരിമല ആരാധകരെ വഞ്ചിക്കുകയായിരുന്നു ഈ സർക്കാരും സംവിധാനങ്ങളും എന്ന് വളരെ വ്യക്തമാണ്. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ജനകീയമായ ഇടപെടലിന് കോൺഗ്രസ് പാർട്ടി ശക്തമായ നേതൃത്വം നൽകി, സമരങ്ങൾ നയിച്ചു, പദയാത്രകൾ നയിച്ചു. ഇനിയും ഞങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലാണെങ്കിൽ പോലും ശബരിമല വിഷയം വളരെ ഗൗരവത്തിൽ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. ഒരു CIയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്നിധാനത്ത് ഇപ്പോഴും തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. രാവിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തിയ ADGP H വെങ്കിടേഷിന്റെ നേതൃത്വത്തിൽ ഇന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തു. മുൻ ദേവസ്വം കമ്മീഷണർ N വാസുവിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളും ഉടനുണ്ടാകും. News Malayalam, Thiruvananthapuram.